ഒത്തൊരുമയോടെ ഓണമെന്ന ആശയം ഉണർത്തി കഞ്ഞിക്കുഴി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി മാനേജർ ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റ് നിർധനരായ ആളുകൾക്കുമാണ് കഞ്ഞിക്കുഴി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ പതിനഞ്ചിനങ്ങളാണ് ഓരോ കിറ്റിലും ഉള്ളത്. School P T A president Kalesh Raju വിരിപ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സ്കൂൾ മാനേജർ ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
യുവതി യുവാക്കൾക്കാണ് കാലഘട്ടത്തിന്റെ ഗതിയെ മാറ്റുക. അതാണല്ലോ വലിയ വ്യക്തിത്വങ്ങൾ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത്. അപ്പം നിങ്ങൾക്കിതൊരു തുടക്കമാകട്ടെ. ഈ എല്ലാവരും സന്തോഷിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഒരുപക്ഷെ പല കുടുംബങ്ങളിലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളതിനാൽ നിങ്ങളെപ്പോലെയൊക്കെ ഓണം ആഘോഷിക്കാൻ സാധ്യമാവുന്നുണ്ടാവില്ല. ഒരു ഓണക്കോടി എടുക്കാനും നല്ല ഒരു ആഹാരം കഴിക്കാനും ഒരു ഓണസദ്യ കഴിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. അപ്പം നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം, കഞ്ഞിക്കുഴി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രവർത്തനം തികച്ചും മാതൃകാപരമാണ്.
N S S programme officer Nikhil K S, school principal Rajeev Joseph, assistant programme officer Sreekala P K തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.